രണ്ട് കോലാൻ, രണ്ട് കോലാൻ.
കോലാൻ ഒന്നാ ചോദിച്ചുള്ളൂ, അപ്പൊ ഇതിന് രണ്ടെണ്ണ തരുന്നത്.
ഹായ്, എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങൾ? സുഖല്ലേ? അപ്പോൾ നമ്മളിന്നും പതിവ് പോലെ ഫിഷിങ്ങിന് പോവാണ്. രാത്രിയിലാണ്. പോയി നോക്കട്ടെ എന്താ സ്ഥിതിന്ന്. നമ്മളെ ഷിജു ഉണ്ട്. ഷിജു ഇങ്ങോട്ട് തിരിഞ്ഞു നോക്കണ്ട, വണ്ടി ഓടിച്ചോ. ഷിജു ഉണ്ട്, പിന്നെ ബ്രോ ഉണ്ട്. ഇതാ നമ്മളെ പുതിയ ബ്രോയാണ്. അപ്പോൾ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാം നമുക്ക് പോയിട്ട്. അങ്ങനെ നമ്മളെ ചൂണ്ടലും അടിച്ചൊന്ന് അവൻ്റെ അണ്ണാക്ക് കയറി കിടക്കുകയാണ്. നല്ലൊരു സ്രാവ്.
വെള്ളം കയറി ഇറങ്ങി കിടക്കുന്ന കാരണം കല്ലിലൊന്നും ചവിട്ടി നിൽക്കാൻ വയ്യ, ഭയങ്കര വഴുക്കലാണ്. അതുകൊണ്ട് മീൻ പിടിച്ചു കയറ്റുന്ന വീഡിയോകളൊന്നും എടുക്കാൻ സാധ്യത കുറവാണ്. കാരണം ഒരാൾക്ക് മീൻ കിട്ടി അവിടെ എത്തുമ്പോത്തിന് അത് വലിച്ചു കയറിയിട്ടുണ്ടാവും.
നമുക്ക് അടിച്ച സാധനങ്ങളാണ്. ഒരു ഗിറ്റാർ മേടിച്ചിട്ടുണ്ട്, ഒരു വലിയ തെരണ്ടി മേടിച്ചിട്ടുണ്ട്. വാ പൊളി. അങ്ങനെ രണ്ടെണ്ണം അടിച്ചിട്ട് വലിച്ചു കയറ്റുന്നത് കാണിക്കാൻ പറ്റിയില്ല. ഞാൻ കുറച്ച് ദൂരത്തായിരുന്നു. നമ്മൾ വന്നപ്പോൾ തന്നെ രണ്ടെണ്ണം വലിച്ചു കയറ്റി വെച്ചിരിക്കണ്. സിജുബായി ഒരു മുട്ടൻ സ്രാവിനെ പിടിച്ച് കയറ്റിയിട്ടുണ്ട്. പിടിക്കണതൊന്നും എടുക്കാൻ പറ്റിയില്ല. ആ പൊളി സാധനം, അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്.
ഇന്ന് ഫുള്ള് സ്രാവിൻ്റെ ഡേ ആണല്ലോ. ഇന്ന് കിട്ടിയതൊക്കെ സ്രാവാണ്. പിന്നെ ഒരു ഗിറ്റാർ ഷാർക്കും ഒരു തെരണ്ടിയാണ് ഇപ്പോൾ അടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എടുക്കാം സഞ്ചിമാർ. അപ്പം അതിനെ പൊക്കാൻ വേണ്ടി പോവാണ്. ഹെവി സ്രാവാണ്, സ്രാവാ.
ഇന്ന് ഫുള്ള് സ്രാവ് തന്നെ ഉള്ളൂ അല്ലേ? നോക്കി നിൽക്ക് സുഹൈബേ, നല്ല വഴുക്കലാണ്.
ഇറങ്ങി കയറി കാണുന്നുണ്ടോ? സാധനം കാണണ്ടേ? കുത്ത് കുത്തടാ. കുളത്തില്ലേ? അയ്വാ. ഒരു പടക്കം കണ്ടില്ലേ? ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ, ഒന്ന് പിടിച്ചേ.
എന്റെ മോനെ പോകട്ടെ.
പോളി സാധനം. ഒന്ന് നിലത്ത്, ഒന്ന് നിലത്ത് നിർത്തിച്ചാ അഞ്ചിന്റെ മേലെ ഉണ്ടാവടാ. ആ നിലത്ത് നിൽക്കൂല മോനെ ഓന്. അടിപൊളി മാത്രം, അടിപൊളി. നമ്മളെ കാലൊക്കെ ആകെ ഇത്ര ഉള്ളൂ. അതിൻ്റെ കാല് വെക്കണടുത്ത് ഇത്ര കാണുന്നുള്ളൂ. വരാ. ഓ ഹെവി ഹെവി സ്രാവാണ്.
ഈ സാധനം കണ്ട കേറി. ഈ സാധനം കൊണ്ട് നോക്കി.
ഇതാണോ പുതിയത്? ഇത് അന്റെതാ അത്?
ഇതിപ്പോ ഞാൻ മേടിച്ചോണ്ട്.
ഇതെന്താ?
കുറേ എന്തൊക്കെ പൊട്ടിച്ചോണ്ടേക്കണ്, എന്നിട്ട് കുറേ എന്തൊക്കെ പറഞ്ഞേക്കണ്.
എന്താണ് സാധനം?
ഞാൻ ഇപ്രാവശ്യം ജയിച്ചു വന്നപ്പോ ഈ ലൂർഡായിട്ട്.
രാവിലത്തെ പരിപാടി നിർത്തി അടുത്ത സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ ഇവിടുന്ന് കിട്ടിയ ഐറ്റംസുകളാണ് ഇത്. കണ്ടില്ല, അടിപൊളി. നമ്മളെ ഒരു ഗിറ്റാർ ഷാർക്ക് ഒരു 3 കിലോ, പിന്നെ ഈ 2 കിലോ 2 സ്രാവ്, പിന്നെ അതാ കുറച്ച് മീനുകൾ. ഇത്രയാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയിട്ടുള്ളത്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത സ്ഥലത്ത് വെച്ചാണ്.
അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ പള്ളിയിൽ പോകണം. അത് കഴിഞ്ഞിട്ട് നമ്മളെ ഫാൻസിയും ടീമൊക്കെ വരാമെന്ന് പറയുന്നത്. ഫാൻസിയും ഷെഫീഖും ഷാഫിയും ഉണ്ട്. ഇപ്പം ഉള്ള രാത്രി നിന്ന ടീം നമ്മളെ കൂടെ ഇല്ല. അപ്പം ഞാൻ കുറച്ച് നേരം കൂടി ഇട്ടിട്ട് വേണം പോയിട്ട് കിടക്കാനെന്ന് വിചാരിച്ചിട്ട് ആദ്യം പള്ളിയിൽ പോയിട്ട് വരാം. എന്നിട്ട് നമുക്ക് അടുത്ത ബാക്കി ഭാഗം കാണാം. എന്തെങ്കിലുമൊക്കെ കിട്ടുമോ നോക്കാലോ. അപ്പോൾ നമ്മളെ പള്ളിയിൽ പോക്കൊക്കെ കഴിഞ്ഞ് വന്ന് നമ്മൾ ചൂണ്ടലിട്ട് വെച്ച് ചോറുണ്ണാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴത്തേനും ഇവിടെ മീൻ അടിച്ചിട്ടുണ്ടോന്ന്.
തരണ്ടിയാ. എന്താന്ന് പറയാൻ പറ്റൂല. കൽപ്പുറയിലെ ഒരു വടോറ സാധനമാണ്. ആണ്. തരണ്ടിയാ ലോക്കയോ? ഇല്ലല്ലേ?
എവിടെ കേട്ട് ഞാൻ ഒക്കപ്പെടുത്തിറങ്ങണേ. മീൻ നോക്കിയിട്ട് ഏതാ നോക്കിയിട്ട്
ആ ആ ആ എന്നെ അടുത്താ ഞാൻ വള്ളത്തേക്കാക്കൊന്നും വേണ്ടല്ലോ.
തെരണ്ടിയാണോ?
തരണ്ടിയാ.
തെരണ്ടിയാണോ?
ശരിയോ?
അറിഞ്ഞോളെ.
എന്താ തരണ്ടിയാ?
ഒരു പിടിയിൽ എന്താണ് കേട്ടാ തന്നെ അറിയുള്ളൂ. അല്ലോ, ഇത് എന്താണ് സാധനം?
ഏ
വലിയ ഏട്ടാ.
വലിയ ഏട്ടെ.
ആ ഏട്ടല്ലേ, അതിനെ പിടിക്ക്.
എങ്കിലും അതിനെ ഓഫാക്കിയാലോ?
ഓഫാക്കിട്ട്.
അയ്യവാ, അടാറ് ഏട്ടയാണ്.
ഏട്ടല്ലേ?
ആ ഏട്ടയാണ്.
ഏട്ട സ്രാവോ?
ഏട്ടയാണ് ഏട്ടയാണ്.
കമ്പി കമ്പി കമ്പി. നമുക്ക് കിട്ടിയ സാധനം ഇതാണേ. കണ്ടില്ല? സബ് ഇന്ന് പൊന്തിച്ച് പിടിച്ചാ നല്ല വലുപ്പമുള്ള സാധനം, ഒരു 5-6 കിലോ വരും സാധനം. അടിപൊളി മുതലാണ്. കണ്ടില്ലേ?
സാപ്പിയാണ് നമ്മളെ ചൂണ്ടെല്ലാം അടിച്ചാണ്.
അപ്പോഴേക്കും നമ്മളെ ഫാൻസി നമുക്ക് ചോറും കൊണ്ട് വന്നിട്ട് നല്ല ചിക്കൻ ബിരിയാണി. അപ്പോൾ നമ്മളതിരുന്ന് കഴിക്കട്ടെ. ഇത് കഴിഞ്ഞിട്ടാണ് ഇനി ഏകദേശമൊക്കെ പോവാനായിട്ടുണ്ട്. അപ്പോൾ കിട്ടുന്നിടത്തോളം വൈകുന്നേരം ആകുമ്പോഴത്തേന് കുറച്ച് പിടിക്കാം എന്നുള്ളതാണ് നമ്മളൊരു കാഴ്ചപ്പാട്. എന്തായാലും ചോറ് കഴിക്കട്ടെ. നല്ല കോലാൻ തുള്ളി കളിക്കുന്നുണ്ടല്ലോ സാഫിയെ.
എന്തുണ്ടോ? മീനുണ്ടോ? മാഷാ അല്ലാ, രണ്ടെണ്ണോ?
രണ്ട് കോലാൻ, രണ്ട് കോലാൻ.
കോലാനും ഒന്നാ ചോദിച്ചുള്ളൂ, അപ്പൊ ഇതിന് രണ്ടെണ്ണ തരുന്നത്.
രണ്ടെണ്ണം കിട്ടി, രണ്ടെണ്ണം കിട്ടി. നമുക്ക് തീറ്റ ഇട്ട് കൊടുക്കാം, ബൈറ്റ് ഇട്ട് കൊടുക്കാം കോലല്ലേ.
അപ്പം നമ്മളിനി പോകാനുള്ള പരിപാടിയാണ്. ഇരുടായി തുടങ്ങി. അപ്പം മെല്ലെ സ്ഥലം കാലിയാക്കാൻ നോക്കട്ടെ.
ഇന്ന് കിട്ടിയ സാധനങ്ങളാണ് ഇതൊക്കെ, കണ്ടില്ലേ? കോലാന്, പിന്നെ കുറേ ചെറിയ ഇത് നമ്മളെ ഫാൻസി നേർച്ച എടുത്ത് പിടിച്ച സാധനമാണ് ഈ ചെറുത്. ഫാൻസി കച്ചാറിടാനാ തോന്നുന്നുണ്ട്.
അത്രയും മീൻ ഞാൻ പിടിച്ചത്.
ഇതിലെ 3 സ്രാവ് നമ്മൾ പുലച്ചക്ക് പിടിച്ച എൻ്റെ ഷെയറാണ് കേട്ടോ.
കുറേ മീൻ കിട്ടിയത് എടുത്തിട്ടുണ്ട്, കുറേ ഒന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ ഭയങ്കര വെഴുക്കലാണ് കല്ല്. പിന്നെ രാത്രിയിൽ ഫോൺ എടുത്തു കഴിഞ്ഞാൽ ഇപ്പോൾ ഫോണൊക്കെ നിലത്ത് പോകാൻ സാധ്യത ഉണ്ട്. പേടിച്ചിട്ട് മാക്സിമം കിട്ടുന്നിടത്ത് മാത്രമേ എടുത്തിട്ടുള്ളൂ. മൊത്തം വീഡിയോ മീൻ പിടിക്കുന്നത് മൊത്തം ഇടാൻ നിന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ 2 മണിക്കൂറൊക്കെ കവർ ചെയ്ത് പോകും വീഡിയോ. അതുകൊണ്ട് ഉള്ളത് ഓണം പോലെ ആക്കിയിട്ടുണ്ട്. അപ്പം വ്യാഴാഴ്ച രാത്രി പോയിട്ട് 12 മണിക്ക് പോയിട്ട് വ്യാഴാഴ്ച രാത്രി പൊലച്ചക്കത്തതും വെള്ളിയാഴ്ച പകലത്തെ വീഡിയോയും കൂടിയാണ്, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണ്. അപ്പോൾ എന്തെങ്കിലുമൊക്കെ കുറവുകളുണ്ടെങ്കിൽ നമുക്ക് പറഞ്ഞു തരാം. അപ്പോൾ അടുത്തൊരു പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ ബൈ ബൈ.